Hi my dear friends, ഞങ്ങളുടെ ഈ Superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് അവൽ നനയ്ക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര എടുത്തിട്ട് ഇടിച്ച് ഞാൻ പൊടിക്കുകയാണ്. ഇത് ഞാൻ പൊടിച്ച് കഴിഞ്ഞു. ഇതിനകത്തിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കാനായിട്ട് വെക്കുകയാണ്. കുറേ പൊടിഞ്ഞിട്ടുണ്ട്, ഉള്ളതുകൊണ്ട് എളുപ്പം അത് ഉരുകി കിട്ടും. ഇതിനി നല്ലോണം ഒന്ന് തിളച്ച് ശർക്കരയെല്ലാം ഉരുകി കിട്ടണം. അതുവരെ നമ്മളത് തിളപ്പിച്ച് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതവിടെ ഇരുന്ന് ഉരുകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത അടുപ്പിലോട്ട് ഉരുളി വെച്ച് അവൽ വറുക്കാണ്. 1 കിലോ അവലാണ് എടുത്തിരിക്കുന്നത്. ഒരു 1.5 കിലോ ശർക്കരയോളം എടുത്തിട്ടുണ്ട്. ഇത് അവൽ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞു വരണം. അതുപോലെ അവൽ മൂപ്പിക്കണം. കരിയാൻ പാടില്ല. വലിയ തീയിൽ വെക്കാതെ അതൊന്ന് ഇളക്കുകയാണ്. 2 ട്രിപ്പായിട്ടാണ്, 1/2 കിലോ വീതം 2 ട്രിപ്പായിട്ടാണ് ഇട്ട് വറുത്ത് എടുത്തത്. കുറച്ച് നേരം, കുറച്ചേറെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഒന്ന് നല്ലോണം ഇളകി മൂത്ത് കിട്ടാനായിട്ട്. ശർക്കര തിളച്ച ഉരുകി കഴിഞ്ഞു. ഇനി ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അവൽ വറക്കാൻ വെച്ചിരുന്നത് ഒരുവിധം മൂത്ത് കഴിഞ്ഞു. അതൊരു തളികയ്ക്കകത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത ഒരു ട്രിപ്പും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈയെടുക്കാതെ ഇളക്കണം, കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു മീഡിയം ടു ലോയിൽ വെച്ചാൽ മതി. പൊടിഞ്ഞ് വരുന്നത് വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഒരുവിധം അത് മൂത്ത് കഴിഞ്ഞു. ഇത് വാങ്ങാൻ പോവാണ്. തീ ഓഫ് ചെയ്തു. ഇനി അതും കൂടെ താലത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിന് തേങ്ങ കുറച്ച് വറുത്തിടണം. ഏകദേശം 1.5 മുറിയോളം തേങ്ങ തിരുമ്മി വറക്കുകയാണ്. 1.5 മുറി തേങ്ങയുടെ പീരയുണ്ടത്. എന്നിട്ടത് നന്നായിട്ട് ഒരുവിധം ബ്രൗൺ നിറമാകുന്നത് വരെ നല്ലോണം മൂപ്പിച്ച് അതെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, തേങ്ങയും ഒരുവിധം മൂത്ത് കഴിഞ്ഞു. ഇനി അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. വീണ്ടും ഉരുളി ഗ്യാസേ വെച്ചു. നമ്മൾ ഉരുക്കി അരിച്ചു വെച്ചിരുന്ന ശർക്കര ഉരുളിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് പാനിയാവണം. ഒരു നൂല് ഒരുപാടങ്ങ് കട്ടിയല്ല, ഒരുപാടങ്ങ് കട്ടിയായി കഴിഞ്ഞാൽ അവൽ കട്ടിയായി പോവും. അത്രയല്ല, എന്നാലും ഒരു നൂൽ പരുവം, ചെറിയതായിട്ട് നൂൽ പരുവമാകണം. അതുവരെ ഇത് തിളപ്പിച്ച് വറ്റിച്ച് എടുക്കണം. ശർക്കര ആയതുകൊണ്ട് കൈയെടുക്കാതെ ഇത് ഇളക്കി കൊടുക്കണം. കാരണം ശർക്കര അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും, പിന്നെ എല്ലാം കരിഞ്ഞു പുകഞ്ഞു പോവും, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അടുക്കി പിടിക്കാതെ. ഇതിരുന്ന് തിളച്ച് വറ്റുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അടുത്ത അടുപ്പിലേക്ക് ഇതിനകത്ത് കുറച്ച് വറവ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് ഗ്യാസിലേക്ക് വെക്കുകയാണ്. വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ അതിനകത്തിലേക്ക് കുറച്ച് ഏറെ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യോളം അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഈ നെയ്യൊന്ന് ഉരുകി നല്ല ചൂടാകുമ്പോൾ, ഇപ്പം നെയ്യ് നല്ലവണ്ണം ചൂടായി കിടക്കുകയാണ്. അതിനകത്തിലേക്ക് ഒരു 2 കൈ നിറയെ പൊട്ടുകടല ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നല്ലവണ്ണം ഇളക്കിയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ നിറം ആകണം. അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ശർക്കരയും ഇടയ്ക്ക് ഇളക്കുന്നുണ്ട്. പൊട്ടുകടല ഇപ്പോൾ മൂത്ത് കഴിഞ്ഞു. അപ്പോൾ അതിനകത്തിലേക്ക് ഒരു 2 കൈയോളം ഞാൻ എള്ള് ഇട്ട് കൊടുത്തു. ആ എള്ളും കൂടെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്കത് വാങ്ങി വെക്കാം. ഇപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് വാങ്ങി വെക്കുകയാണ്. ശർക്കര ഇപ്പം തിളച്ച് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം പരുവമായിട്ടുണ്ട്, ഒരു നൂൽപ്പരുവമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അതിനകത്തിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ അതിനകത്തിലേക്ക് കുറേശ്ശെ ഞാൻ അവൽ വാരി ഇടുകയാണ്. അത് അത്രയും അവലുള്ളതുകൊണ്ട് ഒരുമിച്ചിടാൻ പറ്റത്തില്ല. അപ്പം കുറേശ്ശെ കുറേശ്ശെ അത് വാരിയിട്ട് കൊടുക്കുകയാണ്. അവൽ കംപ്ലീറ്റ് വാരിയിട്ട് ആ ശർക്കരയും അവലുമായിട്ടൊന്ന് യോജിക്കുന്നവരെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോഴ് അവലെല്ലാം ഏകദേശം ഇട്ട് കഴിയാറായിട്ടുണ്ട്.
ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശർക്കരയും അവലുമായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ചതിന് ശേഷം നമുക്ക് മറ്റുള്ള ചേരുവകളും കൂടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതിൻ്റെ പുറകെ വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടലയും എള്ളും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇടാനുള്ളൂ. ഇതിനി നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് ഇട്ട് കൊടുക്കുക. ഇതിന് ഇളക്കാണ് പ്രധാനമായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഈസിയായിട്ട് എളുപ്പം എളുപ്പം കഴിയും. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ചുക്കുപൊടി ഇട്ട് കൊടുത്തു. ഒരു 2 ടേബിൾ സ്പൂണോളം ചുക്കുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഏലക്കാപ്പൊടി ഇടുകയാണ്. ടീസ്പൂണാണ്, ഒരു 6-7 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പൊട്ടുകടലയും എള്ളും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇനിയും ഒന്നുകൂടെ ഇളക്കണം. അത് മുഴുവനും ഇട്ട് കൊടുത്തു. ഇനിയൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. വളരെ ആരോഗ്യത്തിന് നല്ലതാണിത് അവൽ നനച്ചത്. ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള അവൽ നനച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.